പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ തെരുവുനായ ആക്രമണത്തിൽ മാനുകൾ ചത്തതിൽ പ്രതികരണവുമായി വനം വകുപ്പ് chief veterinary surgeon doctor Arun Zachariah. ഉണ്ടായത് ദൗർഭാഗ്യകരമായ സംഭവമാണെന്ന് അരുൺ സക്കറിയ പ്രതികരിച്ചു. നായകൾ കയറിയ ഭാഗം കണ്ടെത്തിയെന്നും അരുൺ പറഞ്ഞു. ആദി പിടിച്ച് ഹൃദയം നിലച്ചതാണ് മാനുകളുടെ മരണകാരണം.
രണ്ട് നായ്ക്കളെ ജീവനോടെ പിടിച്ച് പുറത്താക്കാനൊക്കെ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഏഷ്യയിലെ രണ്ടാമത്തെയും ഇന്ത്യയിലെ ഒന്നാമത്തെയുമായ വലിയൊരു സുവോളജിക്കൽ പാർക്കാണ്. ഒരുപാട് അഭിമാനം ഉണ്ടായ ഒരു നിമിഷമാണ് തൃശ്ശൂർകാർക്കും അതുപോലെ കേരളത്തിനും എല്ലാം തന്നെ. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്ന് സംഭവിക്കാൻ പാടുണ്ടോ എന്നൊരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. K P C C general സെക്രട്ടറിയും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ഈ സുവോളജിക്കൽ പാർക്കിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും അതിനുശേഷം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ശ്രീ അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത്, അങ്ങേ കേൾക്കാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഓരോ മൃഗങ്ങൾക്കും വേണ്ട ആവാസ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷേ തെരുവ് നായ്ക്കൾ കയറാതെ ഒരു അടച്ചുപൂട്ടുള്ള സ്ഥലം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എത്രയോ പരിതാപകരമാണല്ലേ?
അതായത് മുന്നൂറ്റി എഴുപത് കോടി രൂപ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പണികളൊന്നും മുഴുവൻ പൂർത്തീകരിച്ചിട്ടില്ല. Central zoological central zoological central zoological department അവര് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് താൽക്കാലിക പെർമിറ്റ് കൊടുത്തിരുന്നത്. ആ താൽക്കാലിക പെർമിറ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞു. അത് പുതുക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ല. ആ താൽക്കാലിക പെർമിറ്റിൽ ഇരുപത്തിയാറ് പണികൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ഇൻസ്പെക്ഷൻ നടത്തിയിട്ടാണ് പെർമനന്റ് ആയിട്ടുള്ള കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാം. അപ്പൊ അതിനുള്ള നടപടി ഒന്നും എടുക്കാതെ അതുപോലെ തന്നെ ഈ തൃശ്ശൂർ മൃഗശാലയിൽ നിന്ന് നാനൂറ്റി അറുപത് മൃഗങ്ങളെ കൊണ്ടുവരാണ്ട് ഇനി അതൊന്നും കൊണ്ടുവരാതെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടക്കുമ്പോൾ ഒരു നാടകം നടത്തുകയാണ്. ഈ ഉദ്ഘാടന നാടകമാണ് നടത്തിയത്. ഒരു തട്ടിക്കൂട്ട് ഉദ്ഘാടനം നടത്തി. അതായത് സുവോളജിക്കൽ പാർക്കിന്റെ ഈ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണം. ഒരുപാട് സന്ദർശകർ വരുന്നതാണ്, പല മൃഗങ്ങൾ, പല ടൈപ്പ് മൃഗങ്ങളുള്ളതാണ്. ആ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ ശരിയാണോ, അതിനൊക്കെ ഒരു മറ്റേ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണം. അതൊന്നും നടത്താതെ ഈ മൃഗങ്ങളെ കൊണ്ടുവരാതെ, അതുപോലെ തന്നെ സെൻട്രൽ മറ്റേ സുവോ മറ്റേ സൂ അതോറിറ്റിയുടെ പെർമിഷൻ കിട്ടാതെ ഒരു നാടകം കാണിച്ച് ഒരു ആളുകളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു ഉദ്ഘാടന നാടകം കാണിച്ച് ഇത് തുറക്കാൻ പോലും പറ്റിയില്ല. പരിമിതമായ കുറച്ച് ആളുകളെ കൊണ്ടുപോയി ഇത് തുറന്നു എന്ന് പേര് വരുത്തേണ്ട ഒരു തിരിച്ചടിയാണ് ഇപ്പൊ ഉണ്ടായത്. അപ്പൊ ഈ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തുകയാണെങ്കിൽ ഇതൊക്കെ അതിൽ വരും. മറ്റ് പുറത്തുനിന്ന് മൃഗങ്ങൾ കടക്കുമോ, ഇവിടുത്തെ മൃഗങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റുമോ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു കൃത്യമായ ഒരു പഠനം ഉണ്ടാവും. ഇതൊന്നും നടത്താതെയാണ് ഇത് തുറന്ന് ഒരു മറ്റേ ഓവുചാലിലൂടെ എന്നോണ്ട് മറ്റേ നായകൾ കയറി ഈ മാനുകളെ കടിച്ച് ചീന്താണ് ഉണ്ടായത്. പത്ത് മാനുകളാണ് അവിടെ മരിച്ചത്. പിന്നെ മെഡി അദ്ദേഹം അവിടുത്തെ സർജൻ പറയണത് നോക്കണ്ട, അദ്ദേഹം സർക്കാരിന്റെ ഒരു കുഴലൂത്തുകാരനാ. അദ്ദേഹം ഈ മാനുകളെ കൊന്നു എന്ന് അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ ഞങ്ങളോട് പറഞ്ഞു, പട്ടികൾ കയറിയിട്ട്. അപ്പൊ ഈ പട്ടികൾ കയറി കൊന്നിട്ട് രാത്രി സംഭവം ഉണ്ടായിട്ട് പിറ്റേ ദിവസം കാലത്താണ് ഇവർ അറിയണേ. അപ്പൊ കൃത്യമായ ജീവനക്കാരില്ല അവിടെ. ഈ ജീവനക്കാരെടുത്ത എങ്ങനെ അറുപത്തിയേഴ് ആളെ വെച്ചത് പിൻവാതിൽ നിയമനാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ചെയ്ത് കഴിവുള്ളവരും അതിന് അതിന് ഈ മറ്റേ സൂവിൽ വർക്ക് ചെയ്ത ആളുകള് അല്ലെങ്കിൽ അതിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ ഒന്നല്ല വെക്കണേ. ഇത് പാർട്ടിയിലെ സ്വാധീനം നോക്കി ആളുകളെ വെക്കുമ്പോ ഇതുപോലെയുള്ള സുവോളജിക്കൽ പാർക്കിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ ഒരു മറ്റേ ഒരു അതിനൊക്കെ രാഷ്ട്രീയം മാറ്റി വെച്ച് കഴിവുള്ള അതിൽ എക്സ്പീരിയൻസ്ഡ് ആയ ആളുകളെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും അല്ലെങ്കിൽ വേറെ മറ്റു തലങ്ങളിൽ നിന്നും മെറിറ്റ് അടിസ്ഥാനത്തിൽ എടുത്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ സുവോളജിക്കൽ പാർക്ക് നന്നായി കൊണ്ടുപോകാൻ പറ്റും. ഇത് വെറും രാഷ്ട്രീയ നാടകമായി തട്ടിക്കൂട്ട് ഉദ്ഘാടനം നടത്തി ആളുകളുടെ മുന്നിൽ വരുമ്പോ ഇതുപോലത്തെ വലിയ ദുരിതങ്ങൾ ഉണ്ടാവും. മിണ്ടാപ്രാണികളാണ് ഇപ്പൊ ചത്തുപോയിട്ടുള്ളത്. ഇനിയും അപകടങ്ങൾ അവിടെ ഉണ്ടാവും എന്നാണ് ആളുകൾ പറയുന്നത്. അവിടുത്തെ ജീവനക്കാർ തന്നെ പറയുന്നത് വലിയ അപകടങ്ങൾ ഇനി ഉണ്ടാവും. ഇപ്പോ ഈ മാനിന്റെ കൂട്ടിലേക്ക് പട്ടികൾ കയറുമ്പോ നാളെ അവിടെയുള്ള മൃഗങ്ങൾക്ക് പുറത്തു കടക്കാൻ പറ്റൂല.
അതെ,
അപ്പൊ ഇതൊന്നും ശാസ്ത്രീയമായുള്ള കാര്യങ്ങൾ ചെയ്യാതെ അതിനെക്കുറിച്ച് കൃത്യമായ കാര്യം ഇത് ചെയ്യ മറ്റുള്ള പഠനങ്ങളൊന്നും നടത്താതെയാണ് ഈ ഉദ്ഘാടനം നടത്തിയത്. അവർക്കിത് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാന്ന് മാത്രമുള്ള ലക്ഷ്യമാണ്. അതിനാണ് അതുകൊണ്ടാണ് ഈ തിരിച്ചടി കിട്ടിയത്.
ഓ തീർച്ചയായിട്ടും സാർ. ഇപ്പൊ നമുക്ക് ആ കോമ്പൗണ്ടിൽ ഉള്ളിലെ ഉള്ളിലെ മൃഗങ്ങൾ തമ്മിൽ ഒരു ആക്രമിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ പ്രശ്നമുണ്ടാക്കുന്ന ഈ തെരുവ് നായകളാണ് അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുകയും ഈ മാനുകളെ കടിച്ചു കൊല്ലുകയും ചെയ്യുക എന്നുള്ളത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും. അതായത് ഇപ്പൊ നമ്മളിപ്പോ ആ പാർക്കിന്റെ, ഇപ്പൊ ഞങ്ങളൊരു പ്രാവശ്യം അതിന്റെ ഉള്ളിൽ പോയതാ. ആ പാർക്കിന്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുമ്പോ അവിടെ അവിടെയൊക്കെ തെരുവുനായകൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതിന്റെ കോമ്പൗണ്ടിലേക്ക് പോലും മറ്റു മൃഗങ്ങൾ കട ഇത് സംരക്ഷിത വനഭൂമിയാണ്. അതും ഒരു പ്രത്യേക രീതിയിലുള്ള ആവാസ വ്യവസ്ഥയാണ് അവർക്ക് പ്രദാനം ചെയ്തിട്ടുള്ളത് ഈ മൃഗങ്ങൾക്ക്. അല്ലെങ്കിൽ അവരെ തൃശ്ശൂർ മൃഗശാലയിൽ ഇട്ടാൽ മതിയില്ലേ?
അതെ.
അപ്പൊ അത്രയും സുരക്ഷിതമായി അവർക്കൊരു പ്രത്യേക സോൺ, അതായത് ആവാസ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടാണ് ഇവരെ കൊണ്ടുപോകുന്നത്. അപ്പൊ ആ ആവാസ വ്യവസ്ഥയിൽ പോലും അവർക്ക് സ്വയമായി ജീവിക്കാൻ പറ്റില്ലെങ്കിൽ എന്താ അവസ്ഥ? അപ്പൊ അതിന് കൃത്യമായ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കാണരുത്. വികസന കാര്യങ്ങളിലെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാറ്റിവെക്കണം. അതിന് അതിൻ്റെതായ രീതിയിൽ അതിൻ്റെതായ എക്സ്പേർട്സിനെ വെച്ച് അത് കൃത്യമായ രീതിയിൽ അത് പരിരക്ഷിക്കാൻ പറ്റുന്നുള്ള കാര്യങ്ങൾ ചെയ്യണം.
സർ, സുരക്ഷാ ഓഡിറ്റിംഗ് നടത്താതെ ഇങ്ങനെ ഒരു പാർക്ക് ഒരു സംസ്ഥാന സർക്കാരിന് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമോ?
സംസ്ഥാന സർക്കാർ സുരക്ഷ ഓഡിറ്റിംഗ് നടത്തിയെന്നല്ല, അത് തന്നെയല്ല, സെൻട്രൽ സുവോളജിക്കൽ അതോറിറ്റിയുടെ പെർമിഷന്റെ കാലാവധി കഴിഞ്ഞു. അത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കഴിഞ്ഞു. അത് അവരെന്നെ എനിക്ക് വിവരാവകാശ നിയമപ്രകാരം എനിക്ക് അപേക്ഷകർക്ക് മറുപടിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ സെൻട്രൽ സൂ സുവോളജിക്കൽ അതോറിറ്റിയുടെ ഒരു പെർമിഷൻ ഇല്ലാതെ ഇവർക്ക് എങ്ങനെയാണ് ഇതിന്റെ ഉള്ളിൽ ഉദ്ഘാടനം നടത്താൻ പറ്റുക? ഇതൊക്കെ രാഷ്ട്രീയപരമായ തട്ടിക്കൂട്ട് പരിപാടികളാണ്. അത് തന്നെയല്ല, മൃഗങ്ങളെ കൊണ്ടുവരാനുള്ള സമയപരിധി കൊടുത്തു. ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അവര് ലാസ്റ്റ് ലെറ്റർ കൊടുത്തിട്ട് പറഞ്ഞു ആറ് മാസം കൊണ്ടുള്ള ഈ മൃഗങ്ങളെ കൊണ്ടുവരണം. ഈ ഇരുപത്തിയാറ് പന്ത്രണ്ടിന് അവസാനിക്കുക, ഇനി ആകെ ഒരു മാസമില്ല. എന്നിട്ട് ഈ മൃഗങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. അതിനെക്കുറിച്ചൊന്നല്ല ഇവരെ ശ്രമം. ഇവരെ ശ്രമം നാട്ടുകാരെ മുമ്പിൽ കണ്ണിൽ പൊടിയിൽ എങ്ങനെയെങ്കിലും പത്ത് വോട്ട് കിട്ടുക, അതിന് എന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഉപയോഗിക്കുക.
ഓക്കെ, തീർച്ചയായിട്ടും.
അത് ജനങ്ങൾക്ക് മനസ്സിലായി.
ഓക്കെ, എന്തായാലും ഈ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള വലിയൊരു നാടകമായിരുന്നു ഈ ഉദ്ഘാടനം എന്നുള്ള വലിയൊരു വിമർശനമാണ് അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ വിമർശനമല്ല, ഇതിലൊരു സത്യമുണ്ട്. കാരണം പത്തിലധികം മാനുകൾ റോട്ടിൽ നിന്ന് കയറി പോകുന്ന തെരുവ് നായ്ക്കളാണ് കടിച്ചു കൊന്നത് എന്ന് പറയുന്നത് എവിടെയാണ് ഈ സുരക്ഷ എന്നൊക്കെയുള്ള വലിയ ചോദ്യം സർക്കാരിന്റെ മുന്നിലേക്ക് എത്തുക തന്നെയാണ്.
പക്ഷെ റോജി, അതില് സർക്കാരിന്റെ റിപ്പോർട്ട് പ്രകാരം കടിച്ചു കൊന്നു എന്നല്ല, പേടിച്ച് ഹൃദയാഘാതം മൂലം മരിച്ചു എന്നാണ് പത്ത് മാനുകൾ.
ആ അതെ അതെ ഓക്കെ, എന്തായാലും ഞങ്ങളോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് വളരെ നന്ദി സാർ.